തളിക്കുളം പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതി ഭരണത്തിനുമെതിരെ ആർ എം പി ഐ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു.
ജില്ലാ കമ്മിറ്റി അംഗം രഞ്ജിത്ത് പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു. ആർ എം പി ഐ Kerala സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് സമരത്തെ അഭിവാദ്യം ചെയ്ത് ടി എൽ സന്തോഷ് സംസാരിച്ചു. ആർ എം പി ഐ Nattika മേഖലാ കമ്മിറ്റി അംഗം ശൈലേഷ് ദിവാകരൻ അധ്യക്ഷനായി. T A Premdas, P P Priyaraj, N A Safeer എന്നിവർ സംസാരിച്ചു. ദേശീയപാതയ്ക്കായി സ്ഥലമേറ്റെടുത്ത് വർഷങ്ങളായിട്ടും ഗ്രാമപഞ്ചായത്ത് വക സ്ഥലങ്ങളുടെയും കെട്ടിടങ്ങളുടെയും കോടിക്കണക്കിന് വരുന്ന വിലയും നഷ്ടപരിഹാരവും ലഭ്യമാക്കാത്തത് വീഴ്ചയാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. പൊതുശ്മശാനത്തിലെ വീഴ്ചകളും സമരക്കാർ ചൂണ്ടിക്കാട്ടി. ഗൾഫ് ആർ പി മുഹമ്മദ് അലി ശ്മശാനത്തിനായി വിട്ടുതന്ന സ്ഥലത്ത് മാലിന്യം സംഭരിക്കുന്നത് ശരിയല്ലെന്നും ശ്മശാനാന്തരീക്ഷം വൃത്തിയാക്കണമെന്നും ആർ എം പി നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഒരു ശവ മൃതശരീരം കൊണ്ട് ചെന്ന് കാത്തിരിക്കണ് ഒരു കുടുംബം മുഴുവൻ, ബന്ധുക്കൾ മുഴുവൻ. ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടും കറണ്ട് വന്നിട്ടില്ല. ഈ ഒരു സംവിധാനം ഉണ്ട- ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കുഴപ്പവുമില്ലാതെ നമ്മുടെ തളിക്കുളം പഞ്ചായത്തിന്റെ ശ്മ- ശ്മശ- പൊതുശ്മശാനം വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നു എന്ന് പ്രസ്താവന ഇറക്കാൻ ഇത് ആരെഴുതി കൊടുത്തതാ?